Idukki മൂന്നാറിൽ കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ തോട്ടം തൊഴിലാളിക്ക് ഗുരുതര പരിക്കേറ്റു. തെന്മല എസ്റ്റേറ്റ് ലോവർ ഡിവിഷൻ സ്വദേശി മീനയ്ക്കാണ് പരിക്കേറ്റത്.
இந்த பகுதியில் பார்த்தீங்கன்னு சொன்னால் காட்டு மாடு இஷ்டம் போல் இருக்குது. நூற்றுக்கணக்கான காட்டு மாடு இருக்குது. நாங்கள் இந்த பகுதியில் வேலை செய்கிறதே பெரிய ஒரு கஷ்டமாக இருக்குது. வேலைக்கு போகும்போதும் போகும்போதும் எங்களுக்கு ரொம்ப பயமாக இருக்கிறது. இதை வனத்துறையினர் வந்து இதை பார்த்து ஒழுங்கு செய்யும்படிக்காக நாங்கள் பணிவோடு கேட்டுக்கொள்கிறோம்.
വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നുണ്ട്. ബിനീഷ്, തോട്ടം തൊഴിലാളിയുടെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ എങ്ങനെയാണ് തുടരുന്നത്? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അതിര, ഈ ആക്രമണത്തിൽ പരിക്കേറ്റ മീനയെ ഇവിടുന്ന് ഇപ്പോൾ കോലഞ്ചേരിക്ക് റെഫർ ചെയ്തിട്ടുണ്ട്. ഈ ഗുരുതര പരിക്കാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇന്ന് രാവിലെ 9:30 മണിയോടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. തോട്ടത്തിലേക്ക് ജോലിക്ക് പോയപ്പോഴാണ് പെട്ടെന്ന് ഈ കാട്ടുപോത്തിന്റെ ഒരു ആക്രമണം ഉണ്ടായത്. വയറിന് സൈഡിലായിട്ടാണ് കുത്തേറ്റിരിക്കുന്നത്. ഉടനെ തന്നെ ടാറ്റ ഹൈറേഞ്ച് ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ കോലഞ്ചേരിയിലേക്ക് കൊണ്ടുപോകാനാണ് ഇവിടുത്തെ ഡോക്ടർമാർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ മേഖലയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നിരവധി കാട്ടുപോത്തുകളാണ് ഈ മേഖലയിൽ തമ്പടിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു 10-15ലധികം കാട്ടുപോത്തുകൾ ഈ തേയിലത്തോട്ടത്തിനുള്ളിൽ തന്നെ തമ്പടിച്ചിരിക്കുന്ന സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. ആളുകൾക്ക് ജോലിക്ക് പോകാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷമുണ്ട്. ഏതായാലും തലനാരിഴയ്ക്കാണ് ഈ മീന രക്ഷപ്പെട്ടത്. ഇവരെ ഇനിയിപ്പോ കോലഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാനുള്ള എല്ലാ നടപടിക്രമങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ബിനീഷ്, ഈ മീനയുടെ കൂടെ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ? അവർക്ക് എന്തെങ്കിലും പരിക്കുകൾ ഏറ്റിട്ടുണ്ടോ?
അതിര, ഈ തോട്ടം മേഖലയിൽ നിരവധി ആളുകളാണ് രാവിലെ ഈ തെന്മല ലോവർ ഡിവിഷനിലേക്ക് ജോലിക്ക് പോയത്. നിരവധി തൊഴിലാളികളുണ്ടായിരുന്നു. ഈ കാട്ടുപോത്ത് ഈ ഭാഗത്ത് തന്നെ നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്നായിരുന്നു ഈ കാട്ടുപോത്ത് മീനയുടെ നേരെ പാഞ്ഞെത്തിയത്. പെട്ടെന്ന് തന്നെ മീനയെ ആക്രമിക്കുകയായിരുന്നു. തുടർന്ന് ആളുകൾ ഒച്ച വെച്ച് ബഹളം വെച്ചതോടെയാണ് ഈ കാട്ടുപോത്ത് അവിടുന്ന് പിൻവാങ്ങിയത്. തുടർന്ന് ഇവിടുന്ന് തൊഴിലാളികളെല്ലാം തന്നെയായിരുന്നു ഈ മീനയെ ഇവിടെയുള്ള ടാറ്റ ഹൈറേഞ്ച് ആശുപത്രിയിൽ എത്തിച്ചിരിക്കുന്നത്. ഏതായാലും നാളുകളായി തന്നെ ഈ മേഖലയിൽ കാട്ടുപോത്തിന്റെ ശല്യം രൂക്ഷമാണെന്ന് തന്നെയാണ് പ്രദേശവാസികളും പറയുന്നത്. വനവകുപ്പിന്റെ ഭാഗത്തുനിന്നൊരു ശാശ്വത അല്ലെങ്കിൽ ഒരു കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടാകുന്നില്ലെന്നും ഇവർ പറയുന്നു. കാരണം ആനയും പുലിയും കടുവയും അടക്കമുള്ള മൃഗങ്ങളാണ് ഈ തോട്ടമേഖലയിൽ കൂടെ ഇങ്ങനെ വിലസുന്നത്. ഏതായാലും ഈ കാട് കയറ്റാനുള്ള ഒരു നടപടി ഉണ്ടാകുന്നില്ല ഈ മൃഗങ്ങളെയൊന്നും എന്ന് തന്നെയാണ് ഈ തോട്ടമേഖലയിലെ തൊഴിലാളികൾ ആവർത്തിച്ച് പറയുന്നത്. ഏതായാലും വലിയൊരു ആശങ്കയിൽ തന്നെയാണ് ഈ തൊഴിലാളികൾ ജോലിക്ക് പോകുന്നതും തിരികെ എത്തുന്നതും എല്ലാം തന്നെ വലിയൊരു ആശങ്കയിൽ തന്നെയാണ്. ആതിര.
ശരി ബിനീഷ്.